നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷമാകുന്നു. വയലും പുഴയും സംരക്ഷിക്കണമെന്ന ആവശ്യം പ്രദേശവാസികൾ ഉയർത്തുന്നു.
നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന വയലോര പ്രദേശമാണ് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുന്നത്. വീട്ടിലെ വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, മദ്യക്കുപ്പികൾ എന്നിവ പുഴയിൽ നിക്ഷേപിക്കുന്നതും പതിവ് രീതിയായി മാറിയിരിക്കുന്നു. ഇവയെല്ലാം കൃഷിയെയും അതുപോലെ തന്നെ മത്സ്യസമ്പത്തിനെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കക്കൂസ് മാലിന്യം ഉൾപ്പെടെ പുഴയിലേക്ക് ഒഴുക്കിവിടുന്നതും മദ്യക്കുപ്പികൾ മരത്തിൽ കെട്ടിത്തൂക്കി അവ കല്ലുകൊണ്ട് എറിഞ്ഞുടച്ച് സാമൂഹ്യ വിരുദ്ധർ ആനന്ദം കണ്ടെത്തുന്നതും പ്രദേശവാസികളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്.
അതുപോലെ അവരൊരു മാന്യത കാണിച്ചില്ല. അതുകൊണ്ട് ഇവിടെ ജീപ്പ് മറിഞ്ഞാണ് ടെമ്പോ പ്രസിഡന്റിന്റെ വണ്ടി എന്ന് പറയാക്കാൻ അവിടെ മറിഞ്ഞു. എന്നിട്ട് ക്രെയിൻ കൊണ്ടുവന്ന് കെട്ടി കയറ്റി ഇത്രയും നെല്ല് എൻ്റെ വയലിൽ നിന്ന് പോയി. എനിക്ക് അതിൻ്റെ നഷ്ടം ആരെങ്കിലും തന്ന ഇല്ല, ഒരു പൈസ തന്നില്ല. അപ്പം നമ്മൾ കൃഷിക്കാരോട് ജോലി ചെയ്യണ്ടേ? ഇത് റോഡ് അരുവാണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ എങ്ങനെ ചെയ്യാൻ?
നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമങ്ങൾ ലംഘിക്കുന്നതിനെതിരെ പ്രദേശവാസികളും കർഷകരും പഞ്ചായത്തിലും പോലീസിലും പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടാകാത്തതിനാൽ സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിയമലംഘനങ്ങൾക്കെതിരെ അധികൃതർ നിയമ നടപടി സ്വീകരിക്കുമെന്ന പ്രത്യാശയിലാണ് നാട്ടുകാർ. Sathyaprabha, Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.